So guys, welcome back.
Welcome back.
അപ്പൊ നമ്മുടെ പരിപാടി അടുത്ത ദിവസം I S L ഏത് ടീം ജയിക്കുന്നതാണ് നോക്കാൻ പോകുന്നത്. പക്ഷേ I S L അടുത്ത ദിവസം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോ പതിമൂന്ന് ടീമാണല്ലോ നിലവിൽ ഉള്ളത്. അപ്പം തൽക്കാലം ഞങ്ങൾ നാല് ടീം വീതം എടുക്കാൻ പോവാണ്. ഞാൻ എന്റെ നാല് ടീം എടുക്കും.
ഞാൻ നാളെ എടുക്കണ്ടേ?
അപ്പോ നാലായിരിക്കുന്നു. അപ്പൊ ആദ്യം ഞാൻ എന്റെ ടീമിനെ പറയുന്നു, പിടിച്ചിട്ട് കളയല്ലോ കേട്ടോ. അപ്പൊ ആദ്യത്തെ എന്റെ ആദ്യത്തെ എന്റെ ശ്ശെ, എന്റെ ആദ്യത്തെ team Mohun Bagan Super Giants, Hyderabad F C,
Oh my god.
horrible. എന്റെ മൂന്നാമത്തെ team Kerala Blasters F C. ഏ എന്റെ നാലാമത്തെയും അവസാനത്തെയും ടീം Mohammedan F C.
മുഹമ്മദ്. ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ കണ്ടത്. എൻ്റെ ആദ്യത്തെ team F C Goa, let's go.
Speed up.
East Bengal, let's go.
Oh my god.
Bengali masala,
മൂന്നാമത്തെ team Chennaiyin F C,
Chennai എനിക്ക് ഇഷ്ടമില്ല.
Jamshedpur.
Bengaluru, Mumbai, Punjab, North East.
Oh my god.
ആ ഭയങ്കര സ്പീഡിലായിരുന്നു. എഡിറ്റ് ചെയ്യാൻ കഷ്ടപ്പെടും. അപ്പൊ ലാസ്റ്റിൻ്റെ അതൊരു ടീമുണ്ട്, അത് ഏത് ടീമാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
കഷ്ണിക്ക്
ഒഡീഷയാണ് ഇതിനകത്ത് മിച്ചം കിടക്കുന്ന ടീം. അപ്പൊ ഒഡീഷ ഒഡീഷയെ നമുക്ക് ആർക്ക് കിട്ടും നോക്കാം.
അത് കളയല്ലേ.
Stone paper scissors.
Pepper,
ആദ്യം രണ്ട് പോയിന്റ് കിട്ടുന്ന സ്റ്റോൺ പേപ്പർ സിസേഴ്സ്. ഒഡീഷ എനിക്ക് കിട്ടി. അപ്പം ഇന്റർകാശി അല്ലെങ്കിൽ Churchill Brothers I S എല്ലോട് അടുത്ത് വേണ്ടി കയറും.
Churchill brothers.
അപ്പൊ ഏത് ടീം കയറുമെന്ന് നമുക്ക് നോക്കണമല്ലോ.
Oh my god.
Okay, അപ്പൊ ആദ്യം നമ്മൾ മൂന്നുപേരും വെക്കും. ഏറ്റവും കുറവ് പോയിന്റ് കിട്ടുന്ന ആള് ആദ്യം തന്നെ ഔട്ട് ആവും. അപ്പം മിച്ചമുള്ള രണ്ട് പേർക്ക് ആ രണ്ട് ടീമിൽ ഏതെങ്കിലും ടീമിനെ കിട്ടും. ഓർഡർ അല്ല, സ്റ്റോൺ പേപ്പർ സിസേഴ്സ്. ആ അപ്പൊ ഇവൻ ഔട്ടായി. അപ്പൊ ഞങ്ങൾക്ക് രണ്ടു പേർക്കാണ് ടീം. ഇപ്പൊ ഞാൻ ഇന്റർകാശിനെ എടുത്തു, ഇവൻ ചർച്ചിൽ ബ്രദേഴ്സിനെ എടുത്തില്ല. അപ്പൊ ആദ്യം ഈ രണ്ട് ടീമിൽ ഏത് ടീം കയറും നോക്കാൻ വേണ്ടി ഈ രണ്ട് ടീമിന് വേണ്ടി മാത്രം പെനാൽറ്റി. അപ്പോ
Oh my god.
Inter Kashi ആദ്യത്തെ പെനാൽറ്റി അടിക്കാൻ പോവാണ്. ഓരോ പെനാൽറ്റിയേ ഉള്ളൂ. അപ്പൊ ഞാൻ മിസ്സാക്കുവാണെങ്കിൽ ഇവൻ ഗോൾ അടിക്കുവാണെങ്കിൽ ഇവൻ കയറും.
Oh my god.
പനൻക പനൻക.
ഞാനാണോ പള്ളിയിലെ ബ്രദർ?
ഓ അപ്പൊ ഇനിയും പെനാൽറ്റി അടിക്കണം. രണ്ട് ടീമും ഗോൾ അടിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനിയും പെനാൽറ്റി അടിക്കും. ആദ്യം മിസ്സിന്റെ ടീം ഔട്ട് ആവും. വീണ്ടും ഗോൾ. മിസ്സാക്കിയാൻ ജയിക്കും.
ഗോ.
Oh my god.
അതോ
അടുത്ത ഞാൻ ഇതൊക്കെ നിസാരം.
ഗോൾ.
Oh my god.
എന്റെ പ്ലാൻ വേറെ ആയിരുന്നു. ഇന്റർനാഷണൽ ഔട്ടായെന്ന് തോന്നുന്നു. ടോം കോളിച്ച ഇത് ടോം കോളിച്ച ഇന്റർകാശ് ഔട്ടായി ചർച്ചിൽ ബ്രദേഴ്സ് ത്രൂ ആയി.
Let's go Churchill Brothers to I S L. ആ whistle.
അപ്പോ നമ്മള് ഏതൊക്കെ ടീം കയറാൻ പോകുന്ന നോക്കാൻ പോവാണ്. അപ്പൊ ആദ്യമായിട്ട് എനിക്ക് പെനാൽറ്റി അടിക്കാൻ പോകുന്ന ടീം കേരള ബ്ലാസ്റ്റേഴ്സ്. ഇപ്പൊ പക്ഷേ ഒരു ടെക്നിക്ക് നോക്കുന്നില്ല, നേരെ ഗോൾ അടിക്കാൻ മാത്രമേ നോക്കുന്നുള്ളൂ. ബി സേഫ്. I mean ചേ അങ്ങനെ തന്നെ ഞാൻ ഉദ്ദേശിച്ച വേറെ.
ഗോൾ കീപ്പർ കേരളയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തു.
Oh my god.
Mohammedan super giant, Mohammedan Sporting.
Oh my god.
ഞാൻ ഇങ്ങനെ ചുമ്മാ അങ്ങനെ ഷോ കാണിക്കാൻ പോയതാ, സോറി. മോഹൻ ബഗാന്റെ പെനാൽറ്റി മിസ്സായ മുഴുവൻ പോയി. ഒഡീഷ, ഹൈദരാബാദ്. മര്യാദയ്ക്കും അടിച്ചാൽ മതിയായിരുന്നു, ഞാൻ മറ്റെല്ലാം ഷോ കാണിച്ച് മിസ്സാക്കിയതാ, sorry
Let's go Chennai F C.
Sorry.
Oh my god.
Jamshedpur F C. Okay okay Churchill Brothers. C Goa. Let's
Kerala ബ്ലാസ്റ്റേഴ്സിന്റെ
Bangalore.
Oh my god.
ഇങ്ങനെ ഈ ഊളക്കീപ്പറെ ഇറങ്ങി കാട്ടിൽ നിങ്ങളാ നമ്മള് പറയും കേട്ടോ.
North East United. Mumbai. Punjab.
ഈ പെനാൾട്ടി മര്യാദയ്ക്ക് മുംബൈയെ കൊണ്ട് ഒരു അടിച്ചാൽ പോരെ.
ഗൈസ്, അടുത്ത റൗണ്ട് ലോങ് റേഞ്ച്. അപ്പോൾ എല്ലാ ടീമിനും രണ്ട് ലോങ് റേഞ്ച് വീതം കിട്ടും. അപ്പൊ രണ്ടെണ്ണത്തിൽ ഒരു ലോങ് റേഞ്ച് പോലും കയറ്റാത്ത ടീം ഔട്ട് ആവും. ആദ്യം ഒഡീഷ F C.
Oh my god.
ഇതും കൂടെ മിസ്സാക്കി ഒഡീഷ ഔട്ടായി. മോഹൻ ബഗാൻ മിസ്സായ ഔട്ട്. ഈ ലോങ് റേഞ്ച് മോഹൻ ബഗാൻ വേണ്ടി ഗോൾ അടിക്കും. ഗോൾ കേരള ബ്ലാസ്റ്റേഴ്സ്. Kerala through. ഇനി ഹൈദരാബാദ്.
Oh my god.
Oh my god.
സന്തോഷം. Let's go East Bengal. Yes, അതൊക്കെ അത്രയുള്ളൂ. East Bengal, let's go.
അടുത്ത team.
Chennai F C.
ഓ, എനിക്കിഷ്ടമില്ല.
അതിനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട
I'm not gay.
What?
നിസ്സാരം.
അപ്പൊ അടുത്ത team Jamshedpur.
Jamshedpur.
What?
Jamshedpur out.
Punjab.
What?
Bengaluru.
Second try.
What?
അങ്ങനെ അടുത്ത റൗണ്ട് ഡ്രിബ്ലിങ്, പക്ഷെ ഒരു ചാൻസേ ഉള്ളൂ. ഔട്ടായ ഔട്ടായതാ. കേരള ബ്ലാസ്റ്റേഴ്സ്.
ഗോള് പോയാ ഗോള് പോയി.
കേരള പോയി. ഒഡീഷ. ഒഡീഷ. Mohun Bagan. Keeper മാറിപ്പോയി. Goal Mohun Bagan through.
Let's go Chennai.
Oh my god.
Ola melody melody Ola melody താ ഓല melody melody Ola melody.
Chennai.
Oh my god.
ഏ ഓടാ വേടലി വേടലി. അതാ East Bengal. Let's
Yes yes yes. East Bengal out.
Oh my god.
അയ്യോ, ഞാൻ ഓടില്ല.
ഏ കേറിയേ, രണ്ടിനെയും കേറിയേ.
No, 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 no.
പക്ഷേ അത് ഗോളാവാൻ കാരണം കീപ്പർ പിടിച്ചു വെക്കണമായിരുന്നു. ഞാൻ ആ ബോൾ അടിച്ചിട്ട് ഇങ്ങോട്ട് ഓടി വന്നു. ആ സ്ഥാനത്ത് എടുത്ത് ഗോൾ അടിച്ചു. ശ്ശേ. അടുത്ത റൗണ്ട് ഫ്രീ കിക്ക്. അപ്പൊ രണ്ട് ഫ്രീ കിക്ക് കൊണ്ടായിരിക്കും മിസ്സാകുന്ന ടീം ഔട്ടോ. അപ്പൊ let's go. ഒഡീഷയുടെ free kick. Yes, Odisha through. അടുത്ത മോഹൻ ബഗാൻ മിസ്സാവോ? അത് ഗോളാണ്. അതൊന്നും ആർക്കും പറയില്ല, അത് ഗോളാണേ.
Let's go East Bengal.
Oh my god.
ഒരു കാര്യം പറയാനുണ്ട്, കർണ കടോര കളകളാരവം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ടങ്ക് ട്വിസ്റ്റർ എന്നൊക്കെയാ പറഞ്ഞത്.
Chennai F C.
അപ്പൊ ടോമിന്റെ ഏത് ടീമാണ് കയറിയ?
What?
East Bengal.
അപ്പൊ എന്റെ മോഹൻ ബഗാൻ ഒഡീഷ കയറി. അപ്പൊ ടോമിന്റെ ഈസ്റ്റ് ബംഗാൾ ഓൾറെഡി ഫൈനലുണ്ട്. എന്റെ രണ്ട് ടീം ഏത് ടീം ഫൈനലിൽ കയറി നോക്കാൻ വേണ്ടി ആ രണ്ട് ടീമിനെ വെച്ച് ഞാൻ ഒരു ഇത് സംഭവം കാണിക്കാൻ പോവാണ്.
Oh my god.
Tom എനിക്ക് കയറി ഞാൻ ടച്ച് ചെയ്തിട്ട് ഷോട്ട് അടിക്കണം. അപ്പൊ ആദ്യം Odisha,
No, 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 no.
Odisha out and I am sorry. അടുത്ത Mohun
Oh my god.
Mohun Bagan to the final versus East Bengal. അപ്പൊ കൊൽക്കത്ത ഡെർബി. അപ്പൊ ഗൈസ് ത്രീ ബോൾ പെനാൽറ്റിയാണ് ഫൈനൽ. അതായത് ഒരെണ്ണം റൈറ്റ് ഫുട്ട്, ഒരെണ്ണം ലെഫ്റ്റ് ഫുട്ട്, ഒരെണ്ണം സ്കില്ല്, എല്ലാം പെട്ടെന്നായിരിക്കണം. Let's go. ആദ്യം ടോം അടിച്ചോട്ടെ. ടോമിന്റെ ടീം ഏതാണ്?
East Bengal.
ആദ്യം ഞാൻ Mohun Bagan. My name is N Luke Manuel and I am the GOAT.
What?
Oh my god.
I may be not. നീ സ്കിൽ പെനാൽറ്റി എനിക്ക് അറിയത്തില്ല.
What?
Fake സ്കില്ലാണല്ലോ. ഓക്കെ സേവ് സ്കില്ലാണ് അടുത്ത്
നീ മാറല്ലേ, എന്നെ കിട്ടത്തില്ല.
കിട്ടും. ജയിച്ചേ.
Oh my god.
അയ്യോ, അങ്ങനെയാണെങ്കിൽ സഡൻ ഡെത്ത് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ത്രീ പെനാൽറ്റി തന്നെ, പക്ഷെ റൈറ്റ് കൊണ്ട് തന്നെ അടിക്കാം, പക്ഷെ സ്പീഡിൽ അടിക്കണം. അപ്പൊ ത്രീ പെനാൽറ്റി, പക്ഷെ ഭയങ്കര സ്പീഡിൽ അടിക്കണം, ഗോളാക്കണം. അപ്പൊ three two one start. മൂന്നിൽ മൂന്ന്. Yes
Let's go. ഞാൻ തോക്കുന്ന തോന്നുന്നു, ഞാൻ നോക്കാം.
What?
yes yes Mohun Bagan, East Bengal, Mohun Bagan, Mohun Bagan.
East Bengal, East Bengal.
അയ്യേ, ജയിച്ചത് ഞാൻ ഇവൻ തോറ്റു, നാണക്കേട്. അപ്പൊ അടുത്ത മോഹൻ ബഗാൻ തന്നെ ജയിക്കും.
തോറ്റത് ഞാൻ ഇവൻ ജയിച്ചു.
അപ്പോൾ എനിക്ക് കപ്പ് ദാന ചടങ്ങ്.
യെസ്, കോപ്പ് അല്ല കപ്പ്.
What?
നീ മാറിപ്പോ, നിങ്ങളൊക്കെ വേറെ ടീമാ. മോഹൻ ബഗാൻ. അപ്പോ സബ്സ്ക്രൈബ്, മോഹൻ ബഗാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമന്റ്, കേരള ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.
ഈസ്റ്റ് ബംഗാൾ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാം ചെയ്തോ, അത്രേ ഉള്ളൂ.
അതെ, ആ പറയുന്ന കാര്യമുണ്ട്. കർണ കൊടൂര കളകളാരവം, കർണ കൊടൂര കളകളാരവം ഇങ്ങനെ പറയാൻ പറഞ്ഞു.
ആ
മറ്റേ പരിപാടിയില്ലേ, പത്ത് പച്ച തത്ത ചത്ത് കുത്തിയിരുന്നു. സ്പീഡ് പറയടാ
ആ ചത്ത പച്ചക്കത്ത പച്ച പത്തക്കത്ത പച്ച പത്തക്കത്ത.
ഒന്ന്, മറ്റേ തന്നെ പറയാം.
ആ കർണാടക.
അയ്യോ, എന്നെ
ആ കടല വറുത്തത് അങ്ങനെ.
ഓവറാക്കണ്ട, മാറി നിന്നോ.
വേണ്ടേ? ആ കടല
What?
കളകളാരവം.
കടല കലകലാവലഹാലം.
ആ സബ്സ്ക്രൈബ് ചെയ്താൽ മതി.